ആരുടെ മടിയിലാണ് കനമില്ലാത്തത്? സ്വന്തം മകളുടെ മടിയിലാണോ അതോ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മടിയിലാണോ കനമില്ലാത്തത്? അത് അദ്ദേഹം പറയേണ്ടി വരും. ഈ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് വേണ്ടിയാണ് അതിബുദ്ധി കാണിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന പൂട്ടാൻ വേണ്ടിയുള്ള ഒരു കമ്പനി തുടങ്ങിയത്. അതിപ്പോൾ കേരളത്തിലുള്ള 3.5 കോടി ജനങ്ങൾക്ക് മനസ്സിലായി.
മടിയിൽ കനമില്ല, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, ഇതൊക്കെ എത്രയോ കണ്ടതാണ്. അതേപോലെ ഇതിനു മുമ്പ് ഭയപ്പെടുത്താൻ നോക്കണ്ട, അങ്ങനെ നിരവധി വെല്ലുവിളികൾ ഉന്നയിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രി ഒരു സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വന്ന് മകളുടെ കമ്പനിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ നിയമസഭയിൽ പറഞ്ഞു, സ്വന്തം മകളെ ഇതിന് അകത്തേക്ക് വലിച്ചടയ്ക്കരുന്നു. ഇങ്ങനെ നിരന്തരം വെല്ലുവിളി ഉന്നയിക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റിഗേഷൻ വന്നപ്പോൾ തന്നെ കർണാടക ഹൈക്കോടതിയിൽ പോയിട്ട് സ്റ്റേ ചെയ്യണമെന്ന് പറയുന്നത്? അപ്പോൾ അതിന്റെ ഉള്ളടക്കം എന്താണ്? ഈ ഭയമില്ലാത്തവന് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞ് സാധാരണക്കാരെ ജനങ്ങൾ വരെ വെല്ലുവിളിക്കുമ്പോൾ നിരന്തരം ഇതേ കണക്ക് ഉപ്പ് തിന്നിട്ടില്ലെങ്കിൽ എന്തിന് ഭയപ്പെടണം? അപ്പൊ അതിനെക്കുറിച്ച് സാമൂഹ്യ പ്രവർത്തകരും വിവരാവകാശ പ്രവർത്തകരുമായ കൊല്ലത്തെ MK Saleem sir നമ്മളോട് സംസാരിക്കുന്നു.
എന്താണ് ഉദ്ദേശം? ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി നമുക്ക് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇതിനു മുമ്പ്? എത്രയോ മുഖ്യമന്ത്രിമാർ ഭരിച്ച് കേരളം ഇല്ലേ? സ്വന്തം മകളെ കൊണ്ട് അത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കോൺഗ്രസ് ആണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി സ്വന്തം മകളെ കൊണ്ടുപോയി ഒരു കള്ള കമ്പനി, ഒരു പേപ്പർ കമ്പനി, ഇതിൻ്റെ പേരാണ് ഷെൽ കമ്പനികളെന്ന് വിളിക്കുന്നത്. തോന്നുമ്പോൾ പൂട്ടും, തോന്നുമ്പോൾ തുറക്കും, അതാണ് ഷെൽ കമ്പനികൾ. അപ്പോൾ അങ്ങനെ ഒരു ഷെൽ കമ്പനി തുടങ്ങിയത് എന്തിനു വേണ്ടി? കിട്ടുന്ന പണം വൈറ്റാക്കാൻ. എന്നിട്ട് പറഞ്ഞ് GST ഞങ്ങൾ അടച്ചിട്ടുണ്ട്, TDS അടച്ചിട്ടുണ്ട്. നാണം ഉണ്ടോ ഇവർക്ക്? ഈ കിട്ടുന്ന കോഴപ്പണം മൊത്തവും ഇത് വൈറ്റ് മണിയാക്കാൻ വേണ്ടിയുള്ള ഒറ്റ പദ്ധതിയല്ലായിരുന്നോ? ഇനി ഒരു നിമിഷം പോലും അദ്ദേഹം ഈ കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നതോടുകൂടി പോയി പണി നോക്കാനല്ലേ പറഞ്ഞത്, എന്നെപ്പറ്റി അന്വേഷിക്കരുത്, ഈ അന്വേഷണം ശരിയല്ല എന്ന് പോയി ഒരു ഹൈക്കോടതി, കേരള ഹൈക്കോടതിയിൽ ഒരു കോടതിയിലെ ഒരു കേസ് നിലനിൽക്കെ, സെയിം കേസ് SFIOയുടെ സെയിം കേസ് നിലനിൽക്കെ മറ്റൊരു ഹൈക്കോടതി ചെന്നിട്ട് പറയും എന്നെപ്പറ്റി അന്വേഷിക്കരുതെന്ന് പറയും ഉത്തരവിടാൻ ഏത് വക്കീലായി ഈ വീണ വിജയന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഈ ബുദ്ധി പറഞ്ഞു കൊടുത്ത്? ഈ കേരളത്തിലെ അവർക്കെല്ലാം അറിയാം SFIയെ പറ്റി അന്വേഷിക്കേണ്ടെന്ന് പറയാൻ ഒരു ഹൈക്കോടതിക്കും ഒരു അധികാരവും ഇല്ല. That is a well settled law ആണ്, സുപ്രീം കോടതിയിലെ വെൽ സെറ്റിൽഡ് ലോ ആണ്. അതൊന്നും നമ്മളെ പോലുള്ളവർക്കറിയാം, അപ്പൊ ഈ വക്കീലന്മാർക്ക് അറിയത്തില്ലേ? ഇത് ശുദ്ധ പറ്റിപ്പ. ഈ കള്ളനെ പറ്റിക്കാൻ പറ്റുമോ? ഞങ്ങളെ പോലുള്ളവരെ ഒന്ന് പറ്റിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. എന്നിട്ട് അവർക്ക് പണം മേടിക്കാൻ വേണ്ടി 25 ലക്ഷം രൂപയൊക്കെ അല്ലേ മേടിച്ചിരിക്കുന്ന ഓരോ വക്കീലന്മാർ. അപ്പൊ അതിനു വേണ്ടി നമ്മളെ കേരളത്തിലെ ജനങ്ങളെ പണം എടുത്ത് ഇങ്ങനെ ചെലവാക്കുക എന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ 75 ലക്ഷം രൂപ എന്ന് പറയുന്ന ഒരു വക്കീലിന് തന്നെ. അപ്പൊ whose money all this? This is all tax payers money. കേരളത്തിലെ പാവപ്പെട്ട മീൻകാരുടെ പൈസ വരെ മേടിച്ച് ആ ടാക്സ് പൈസ കൊടുക്കുന്നത്. അതുകൊണ്ട് it must be stopped immediately. എന്നിട്ട് ഈ ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിൽ കൂടുതൽ നാറും നാറും എന്നുള്ള നാറി ഹൈബായി പോകും. ഇന്ന് തന്നെ ഇപ്പൊ വയനാട്ടിൽ ഒരു ചത്ത ഒരു പശുവിനെ കൊണ്ടുവന്ന് സർക്കാരിന്റെ ജീപ്പിനകത്ത് കയറ്റി വെച്ചിരിക്കുന്നു. അത് നാറ്റം കൊണ്ട് ഒരു ദിവസം കൊണ്ട് അവിടെ ഇരുന്ന് നാറ്റം വരും, അതിനേക്കാൾ നാറ്റം വരും. അതുകൊണ്ട് നാറി ഈ പാർട്ടി ഇല്ലാതാവാതിരിക്കാൻ വേണ്ടിയെങ്കിലും ഈ പാർട്ടിയിലുള്ള ഒരാൾക്കെങ്കിലും നട്ടല് വേണം നിങ്ങൾ രാജിവെക്കാൻ പറയാൻ. ആരും കേൾക്കണ്ട, നിങ്ങൾ കമ്മിറ്റി പറഞ്ഞാൽ മതി. ഈ പാർട്ടി ഓർത്തെങ്കിലും നിങ്ങൾ രാജിവെക്കണമെന്ന് പറയാൻ നട്ടലുള്ള ഒരു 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 കമ്മ്യൂണിസ്റ്റ് നേതാവ് കേരളത്തിൽ പിറന്നിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത് നമുക്കിനി കാണാം. ഇല്ലെങ്കിൽ ഇത് പുഴുത്ത് നാറി ഇത് ഹൈബായി വെളിയിൽ പോകും. ഇത് സാധാരണക്കാരല്ല, ഇത് 5 വർഷത്തേക്ക് നിങ്ങൾക്ക് ഭരണം ഏൽപ്പിച്ചിരിക്കുക, അല്ല കുടുംബ സ്വത്തൊന്നുമല്ല കയറിയിരുന്നുകൊണ്ട് ഇങ്ങനെ തോന്നിവാസം കാണിക്കാൻ. So you will have to resign and you 5 വർഷമേ ഉള്ളു. അപ്പം 5 വർഷത്തിനും പോയാൽ പാർട്ടിയെങ്കിലും അവിടെ മിച്ചം കാണും. ഇല്ലേ ഈ പാർട്ടി ബംഗാളിലും ത്രിപുരയിലും സംഭവിച്ച തുടച്ച് മാറ്റപ്പെടും കേരളത്തിൽ നിന്ന്.